ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പഠനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി പി എസ് സിക്കുള്ള പഠനം തുടങ്ങിയിട്ട് എട്ട് വർഷത്തോളം, എട്ടെന്ന് പറയാൻ പോരാ, ഒൻപത് വർഷത്തോളം ഞാൻ എൻ്റെ പി എസ് സി പഠനം ആരംഭിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി. അപ്പോൾ കുട്ടികളൊക്കെ കുഞ്ഞു കുട്ടികളായിരുന്നു, നേരെ പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ബുക്കെടുക്കും, ഉറങ്ങും, അങ്ങനെയായിരിക്കും പലരുടെയും പലരുടെയും പഠനം അല്ലേ. പക്ഷേ പിന്നീട് കുറേ ആയിട്ടാണ് എനിക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാൻ തുടങ്ങിയത്, രണ്ടായിരത്തി പത്തൊൻപത് അഥവാ കൊറോണ സമയത്ത്. പിന്നീടാണ് എൻ്റെ പഠനം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ഞാൻ ടെലിഗ്രാമിലോട്ടാണ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം കൊറോണ സമയമായിരുന്നു, എവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടെലിഗ്രാമിലോട്ട് അങ്ങോട്ട് കയറി. പിന്നെ ഒരു ചാനലിൽ കയറിയിട്ടാണ് ആദ്യം എൻ്റെ പഠനം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വാരിക്കോരി പഠിച്ച് ഡിപ്രഷൻ അടിച്ച അവസ്ഥയായിരുന്നു. കഴിഞ്ഞ എൽ ജി എസിന് വേണ്ടിയിട്ട് നന്നായിരുന്നു പ്രിപ്പയർ ചെയ്തു. പക്ഷേ എനിക്ക് എവിടെയും എത്താൻ കഴിഞ്ഞില്ല എന്നാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. വാരിക്കോരി പഠിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഒരുപാട് ഉറക്കമില്ലായ്മ, ടെൻഷൻ, അഥവാ ഡിപ്രഷൻ അടിച്ച അവസ്ഥയാണ്. ഒരുപാട് ബുക്കുകൾ പഠിച്ച് നമുക്ക് വേണ്ടതെടുത്ത് പഠിക്കാൻ അറിയാത്തൊരു സിറ്റുവേഷനിൽ കൂടിയായിരുന്നു ഞാൻ പോയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് ഇത് അത്രയും ബുക്കുകൾ ഞാൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പലർക്കും എന്താണ് കുറേ ബുക്സ് വാങ്ങി വെക്കണം, പക്ഷേ അത് പഠിക്കണമുണ്ടാവില്ല, പക്ഷേ അത്ര ആവശ്യവുമില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ദിവസവും ഒ എം ആർ എക്സാം മസ്റ്റായിട്ട് ചെയ്താൽ മതി. ഞാൻ എപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് എനിക്ക് അറിഞ്ഞത് ഈ ഒ എം ആർ പഠിച്ച് എഴുതി കഴിഞ്ഞാലാണ് നമുക്ക് എന്താണ് നല്ല രീതിക്ക് അഥവാ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒ എം ആർ ഷീറ്റ് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് ദിവസവും O O M R exam ചെയ്യും. തെറ്റി വരുന്ന കാര്യങ്ങൾ ഒരു നോട്ട് ബുക്കിൽ എഴുതി വെച്ച് ആ തെറ്റുന്ന കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ ഒ എം ആർ ദിവസവും രണ്ട് മണിയാകുമ്പോൾ ചെയ്യുകയും ചെയ്യും, അതിൽ തെറ്റി വരുന്ന കാര്യങ്ങൾ എഴുതിയും വെക്ക വെക്കലുണ്ട്. പിന്നെ നമുക്ക് എന്താണ് L S C R T പറഞ്ഞിട്ട് ബുക്കുണ്ടല്ലോ, അത് വാങ്ങിച്ച് പഠിക്കുക. എസ് സി ആർ ടി അതുപോലെ നമുക്ക് വേണ്ടത് ദാ ഇങ്ങനത്തെ ഇത് ഈ റാങ്ക് ഫയലായിരുന്നു ഞാൻ എൽ ജി എസിന് യൂസ് ചെയ്തത്, last grade main rank list rank file. ഇതും അതുപോലെ എസ് സി ആർ ടിയുടെ ഒരു ബുക്കുണ്ടായിരുന്നു, അതും അത് രണ്ടും മാത്രമാണ് ഞാൻ ഇരുന്ന് ഫോക്കസ് ചെയ്തിട്ട് എൽ ജി എസ് എക്സാമിന് എനിക്ക് എൺപത്തെട്ട് മാർക്കായിരുന്നു കിട്ടിയത്, എൺപത്തിയെട്ട് മാർക്ക്. അതുപോലെ എസ് കറണ്ട് അഫയേഴ്സ് ബുക്ക് ഞാൻ വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എനിക്ക് പഠിച്ചില്ല. അത് കണ്ടില്ല, റാങ്ക് മേക്കർ വിദ്യാലയം ഈ ബുക്കാണ് എനിക്ക് എസ് സി ആർ ടി പഠിക്കാൻ നല്ല ഉപകാരം ഉണ്ടായിരുന്ന ബുക്കായിരുന്നു ആ ബുക്ക്. അപ്പോൾ ആ ബുക്ക് വെച്ചിട്ടായിരുന്നു ഞാൻ നല്ല രീതിക്ക് പഠിച്ചു. അഥവാ കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷേ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും ഒ എം ആറും ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ കറണ്ട് അഫയേഴ്സിന് ഞാൻ പി ഡി എഫുകളാണ് അധികം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എസ് സി ആർ ടിക്കും പി ഡി എഫ്, എല്ലാറ്റിനും പി ഡി എഫ് ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മറ്റേ സി എന് മാത്രം ഞാൻ പി ഡി എഫ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഈ ബുക്കാണ് ഞാൻ യൂസ് ചെയ്തത് പ്രിലിംസിന്. ഈ അട്ടയുള്ള ഈ ബുക്കും പിന്നെ റാങ്ക് മേക്കർ വിദ്യാലയം പിന്നെ ആ റാങ്ക് ലാസ്റ്റ് ഗ്രേഡ് ബുക്കും, ഈ മൂന്ന് ബുക്ക് മാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. വേറെ ഏത് ബുക്കും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ O M R print out എടുത്ത് വെച്ച് ദിവസവും ഓരോ എക്സാം ഞാൻ ചെയ്യും. അതിനുള്ളതെനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദിവസവും ഒരു ഒ എം ആർ എക്സാം മസ്റ്റായിട്ട് ചെയ്യുക. ആദ്യമൊക്കെ പഠിക്കും, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എല്ലാവരെയും പോലെയായിരുന്നു ഞാനും. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എല്ലാവരും പഠിക്കണം, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് അടക്കം റാങ്ക് ലിസ്റ്റിൽ വന്നു. എട്ട് കൊല്ലം ഒൻപത് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ റാങ്ക് ലിസ്റ്റിൽ ആദ്യമായിട്ട് വന്നു, എൺപത്തിയെട്ട് മാർക്ക് വാങ്ങിച്ചിട്ട്. പക്ഷേ അത് എൻ്റെ എന്താണ് എന്ത് പറയുന്നറിയില്ല, ആ ലിസ്റ്റ് ക്യാൻസലും ആയി. നിങ്ങൾക്കറിയുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസ് exam ആയിരുന്നു. ഇതാണ് ആ പ്രിലിംസിന് വേണ്ടി ഞാൻ യൂസ് ചെയ്ത ബുക്ക്. എനിക്ക് പ്രിലിംസ് പ്രിലിംസിന് മാർക്ക് കുറവായിരുന്നു. അത് ഡിപ്രഷൻ അടിച്ച് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു പ്രിലിംസിന്. അപ്പം എഴുപത്തിയാറിനടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. കിട്ടോ ഇല്ലയെന്നൊന്നും അറിയാതെ പഠിക്കാൻ നിന്നില്ല. അതിന് ശേഷം ലിസ്റ്റ് വന്നതിന് ശേഷമാണ് ഇരുന്ന് ഞാൻ ആ അപ്പം ഡിപ്രഷൻ അടിച്ച് പഠിച്ചില്ല കേട്ടോ. പ്രിലിംസിന് അല്ല മെയിൻസിന്, യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിന് ഞാൻ ഡിപ്രഷൻ അടിച്ച് പഠിച്ചില്ല. ഈ ബുക്സ് ഞാൻ പറഞ്ഞല്ലോ, എസ് സി ആർ ടിയും അതുപോലെ ഈ ബുക്കൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. ആകെ രണ്ടോ മൂന്ന് ബുക്ക് മാത്രം അതിൽ നിന്ന് ഞാൻ ഒതുങ്ങി. അതുപോലെ എസ് സി മറ്റേ P D F P D F C എയും പിന്നെ ഒ എം ആർ എക്സാംസിന് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് ദിവസവും രണ്ട് മണിക്ക് എക്സാം ചെയ്തത് കൊണ്ടുള്ള ഫലമാണ് അത്രയും മാർക്ക് വാങ്ങിച്ചത്. അതുകൊണ്ട് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വേരിയസ് എൽ ജി എസ് നന്നായിട്ട് ഫോക്കസ് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് വേരിയസ് എൽ ജി എസ് നല്ലോണം മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ഈ റാങ്ക് മേക്കർ വിദ്യാലയം നല്ലൊരു ബുക്കായിരുന്നു എനിക്ക്. അത്രത്തോളം എന്താണ് നല്ല നിറയെ പഠിക്കാനില്ലെങ്കിലും വേണ്ടത് മാത്രമാണെങ്കിലും അത് മതി. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ഉണ്ട് ആ ബുക്കിൽ. അത് തന്നെ പഠിച്ചാൽ നല്ലൊരു റാങ്കിലെത്താൻ കഴിയും. അപ്പോൾ തെറ്റ് ആ റാങ്ക് മേക്കറിൽ തന്നെ എനിക്ക് തെറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ബുക്കിൽ എഴുതിയും വെക്കലുണ്ട്. അതുപോലെ ദിവസവും ഒ എം ആർ എഴുതുമ്പോൾ ആ തെറ്റിയ കാര്യങ്ങളും ഞാൻ എഴുതി വെക്കലുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പഠനം ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ വേരിയസ് എൽ ജി എസിൽ എനിക്ക് ഞാൻ നന്നായി ഫോക്കസ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അതിൽ നല്ലോണം മാർക്ക് കുറഞ്ഞു കേട്ടോ. ഞാൻ പഠിച്ചില്ല, സത്യം പറഞ്ഞാൽ ഞാൻ വേരിയസ് എൽ ജി എസിന് വേണ്ടി പഠിച്ചേ ഇല്ല. ഇന്ന് പിന്നെ അതിൽ ഞാൻ തൊണ്ണൂറ്റി അഞ്ചെണ്ണം തൊണ്ണൂറ്റി ആറെണ്ണം എന്തോ അന്നത്തെ അറ്റൻഡ് ചെയ്തു. നെഗറ്റീവ് എല്ലാം പോയിട്ട് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് എൻ്റെ മാർക്ക് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കായിരുന്നു എനിക്ക് ലിസ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ റാങ്കൊന്നും അറിയില്ല, ലിസ്റ്റ് വന്നാലേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലിസ്റ്റുകളിൽ വന്നു കഴിഞ്ഞാൽ ജോബ് കിട്ടുന്നവരെ പഠിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ വരുന്ന ലിസ്റ്റൊക്കെ ചുരുങ്ങും, ആൾക്കാരെ എടുക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു ജോബ് എന്തായാലും കയ്യിൽ കിട്ടട്ടെ, അതിന് ശേഷം നമ്മൾ പഠനം നിർത്താം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.